ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏഷ്യ, ഓഷ്യാനിയ എന്നിവിടങ്ങളിലേക്കുള്ള അപ്പോസ്തലിക യാത്രയുടെ ഷെഡ്യൂൾ വത്തിക്കാൻ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചു. സെപ്റ്റംബർ 2 മുതൽ 13 വരെയുള്ള ദിനങ്ങളിൽ 4 രാജ്യങ്ങളിലൂടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കടന്നുപോകുക.
ഫ്രാൻസിസ് പാപ്പയുടെ ഇതുവരെയുള്ള അപ്പസ്തോലിക സന്ദർശനങ്ങളിൽ ഏറ്റവും ദൈർഘ്യം കൂടിയ സന്ദർശനത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഏഷ്യ, ഓഷ്യാനിയ എന്നിവിടങ്ങളിലേക്കുള്ള അപ്പസ്തോലിക യാത്രയുടെ ഷെഡ്യൂൾ വത്തിക്കാൻ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. 12 ദിവസങ്ങളിലായി Indonesia, Papua New Guinea, Timor Leste, Singapore എന്നീ 4 രാജ്യങ്ങളിലാണ് ഫ്രാൻസിസ് പാപ്പ സന്ദർശനം നടത്തുക. സെപ്റ്റംബർ 2-ന് റോമിൽ നിന്ന് പുറപ്പെടുന്ന ഫ്രാൻസിസ് പാപ്പ ആദ്യമെത്തുക ഇന്തോനേഷ്യൻ തലസ്ഥാനമായ ജക്കാർത്തയിലാണ്. തുടർന്ന് സെപ്റ്റംബർ 6 മുതൽ 9 വരെ പാപ്പുവ ന്യൂഗിനിയയിലും ശേഷം തിമോർ ലെസ്റ്റയിലും പാപ്പ സന്ദർശനം നടത്തും. സെപ്റ്റംബർ 11 മുതൽ 13 വരെയായിരിക്കും പാപ്പയുടെ സിംഗപ്പൂർ അപ്പസ്തോലിക സന്ദർശനം. അപ്പസ്തോലിക സന്ദർശനത്തിൽ പതിവ് പോലെ പാപ്പ അതാത് രാജ്യങ്ങളിലെ ജനപ്രതിനിധികൾ, സഭാ നേതൃത്വം, പ്രാദേശിക സഭാ നേതൃത്വം, വിശ്വാസികൾ, വൈദികർ, സമർപ്പിതർ, യുവജനം എന്നിവരുമായുള്ള പ്രത്യേക കൂടിക്കാഴ്ചകളിൽ പങ്കെടുക്കും. International desk, Shekinah news.